HSST പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന, തയ്യാറെടുക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വീഡിയോ ആണത് കേട്ടോ. Only 3 minutes, listen it completely. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, HSST പരീക്ഷ എന്ന് പറയുന്നത് കുറച്ച് ഡീപ്പായിട്ട് സബ്ജക്റ്റ് അറിഞ്ഞിരിക്കേണ്ട പരീക്ഷയാണ്, മറക്കരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന വിഷയത്തിൽ ആധികാരികമായ വിജ്ഞാനം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവായി നിങ്ങളുടെ PG റിസൾട്ടിനെ നിങ്ങൾ എടുക്കരുത്. ഒറിജിനൽ വർക്ക്സ്, പ്രത്യേകിച്ച് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ടത്, ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷ് ആണെങ്കിൽ, അതല്ലെങ്കിൽ ഫിസിക്സ്, അതല്ലെങ്കിൽ ബോട്ടണി, സുവോളജി, ഇതൊക്കെ ഒറിജിനൽ പുസ്തകങ്ങളൊക്കെ വായിച്ച് നോട്ട്സൊക്കെ ചെയ്ത് നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ ആ കാര്യത്തിൽ നിങ്ങൾക്ക് അറിവുണ്ട് എന്ന് കരുതാവൂ. നിങ്ങളുടെ ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി വരുന്ന അധ്യാപകർ ഒരുപാട് അറിവുള്ളവരായിരിക്കും, ഒരുപാട് വായനയുള്ളവരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വരെ നോട്ട് ചെയ്യുന്നൊരു ശീലം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. പ്രത്യേകിച്ച് ഡയറക്ഷൻ പോലുള്ള ഒരു സ്ഥാപനത്തിൽ കോച്ചിങ്ങിന് വരികയാണെങ്കിൽ നമ്മളൊരു WINNING STRATEGY വെച്ചുകൊണ്ട് ഈ പ്രൊഫസേഴ്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്ത് കരിക്കുലം ഡിസൈൻ ചെയ്തിട്ട് ആ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിലേക്ക് വന്ന ഉടനെ തന്നെ ഞാൻ ഉദ്ദേശിച്ച ക്ലാസ് ഇതല്ല, ഈ ക്ലാസ് എടുത്തതിനേക്കാൾ നന്നായി എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റും തുടങ്ങിയ തോന്നലുകൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ പ്രധാന കാരണം നിങ്ങൾ സ്റ്റുഡൻ്റ് ആവുന്നതിന് പകരം ഒരു ടീച്ചറായിട്ടാണ് ആ ക്ലാസ്സിൽ വരുന്നത് എന്നുള്ളതാണ്. ആ ടീച്ചറായി വന്നുകൊണ്ട് ക്ലാസ്സിനെ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരാളായി നിങ്ങൾ മാറുമ്പോഴാണ് അത് എൻജോയ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, ഒരാൾ സ്വാതന്ത്ര്യ സമരം മറ്റും സ്വാതന്ത്ര്യം നേടിയതിനെ പറ്റിയോ പഠിപ്പിക്കാൻ നിങ്ങളെ ക്ലാസ്സിൽ വന്നു. അയാൾ 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയും. അതറിയാം, എനിക്കറിയാമല്ലോ 1947-ലാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന്, അതിനിപ്പോൾ ഞാനിവിടെ ജോയിൻ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള രീതി നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് പിന്നെ പഠിക്കാൻ പറ്റില്ല. എപ്പോഴും ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഡയറക്ഷനിൽ നിങ്ങൾക്കറിയാം റിസൾട്ടുകൾ കുത്തൊഴുക്കാണ് HSST പരീക്ഷകളുടെ കാര്യങ്ങളിലൊക്കെ ഉണ്ടാവാറുള്ളത്. റിസൾട്ട് നേടിയ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോമൺ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെയധികം ലളിതമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, ഒട്ടും അഹങ്കാരമില്ലാത്തവർ, അറിയില്ല എനിക്ക് എന്നുള്ളത് തിരിച്ചറിഞ്ഞവരുമായിരുന്നു. അവരറിയാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ പ്രൊഫസേഴ്സ്, ഞങ്ങളുടെ ട്രെയിനേഴ്സ് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും ശിരസാ വഹിച്ച് വേണ്ട രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് സംശയങ്ങളുണ്ട് ചോദിച്ച് ഇഷ്ടംമാതിരി ക്വസ്റ്റ്യൻസിലൂടെ നമ്മളിങ്ങനെ ഈ ബാച്ചിനെ മുഴുവൻ കൊണ്ടുപോകുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസ് മുഴുവൻ ചെയ്തിട്ട് അങ്ങനെ അതിൽ കരുത്ത് തെളിയിച്ച് വന്നവരാ. അല്ലാതെ വന്ന ഉടനെ തന്നെ എല്ലാ ക്ലാസ്സും ഇഷ്ടപ്പെട്ടവരൊന്നുമല്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങേണ്ടത്. കാരണം നിങ്ങൾക്ക് അറിയാത്ത മേഖലകളിലേക്ക് പോകുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയായിരിക്കും ഈ ക്ലാസ്സുകളിലുള്ള ഇഷ്ടമില്ലായ്മ എന്നുള്ളത് ഒന്ന് ഓർക്കണം. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ക്ലാസ് ഒരുപാട് അട്രാക്റ്റീവായി വളരെ ശബ്ദമുണ്ടാക്കി ഒരുപാട് ഇങ്ങനെ അങ്ങാടിയിലൊക്കെ എന്തെങ്കിലും വിൽക്കാൻ വരുന്ന ആൾക്കാർ ശബ്ദം ഉണ്ടാക്കും പോലെ ചെയ്യുന്ന ക്ലാസ്സുകളല്ല. വളരെ നിയതമായ ഡിസൈനുള്ള സ്ലോ ആയിട്ട് പ്രവഹിക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോളണം. ഡൈനാമിറ്റ്സ് ആയിരിക്കും, ശ്രദ്ധിക്കണം. ഓക്കെ, HSSTക്കാരോടാണ്.